എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുരേഷ് മാഞ്ചസ്റ്റർ, കാവ്യശിഖ അംഗമാണ്. യുദ്ധത്തിനെതിരെ കാവ്യശിഖയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച സമാധാനജ്വാല ലോകത്ത് സമാധാനം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിലാണ്. എഴുത്തുകാരനും കവിയുമായ ഡോക്ടർ രാവുണ്ണി സി നയിക്കുന്ന ഈ കൂട്ടായ്മയിൽ കൺവീനറായി ചാക്കോ അന്തിക്കാട് മാഷ്, അജയ് നാരായണൻ, സുധീഷ് ചന്ദ്രൻ, രമ്യ വികാസ് എന്നിവർ ഈ സമാധാനജ്വാലയുടെ പോരാട്ടത്തെ നയിക്കാൻ മുൻനിരയിൽ തന്നെ നമ്മോടൊപ്പം ഉണ്ട്. നമുക്കറിയാം, യുദ്ധങ്ങൾ എന്ന് പറയുന്നത് ചില വ്യക്തികളുടെ സ്വാർത്ഥ താല്പര്യമാണ്. അത് ഭൂരിഭാഗം ജനങ്ങളും ആഗ്രഹിക്കുന്ന ഒരു കാര്യമല്ല യുദ്ധം. പലപ്പോഴും നമ്മൾ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഇനിയൊരു യുദ്ധം തീർച്ചയായും മാനവരാശിയുടെ അവസാനമായിരിക്കും. അതുകൊണ്ട് തന്നെ കാവ്യശിഖയുടെ യുദ്ധത്തിനെതിരെയുള്ള ഈ പോരാട്ടത്തിന് ഒരുപാട് പ്രസക്തിയുണ്ട്. പഠിക്കുന്ന കാലത്ത് ഞാനൊരുപാട് എൻ്റെ മനസ്സിൽ ഉറച്ച ഒരു വരി, ഒരു ഏതോ മഹാനായ ഒരു എഴുത്തുകാരൻ എഴുതിയിട്ടുള്ളതാണ്. ഇനി വരുന്ന ഒരു യുദ്ധത്തിൽ ഏത് തരം ആയുധങ്ങളാണ് മനുഷ്യൻ ഉപയോഗിക്കുക എന്നത് എനിക്കറിയില്ല. പക്ഷേ നാലാം ലോകമഹായുദ്ധത്തിൽ മനുഷ്യൻ്റെ പ്രധാന ആയുധം അമ്പും വില്ലുമായിരിക്കും എന്ന വാചകം വളരെ ചിന്തനീയമാണ്. അതിൻ്റെ അർത്ഥം മനുഷ്യൻ ഇന്ന് വരെ നേടിയ എല്ലാ ഈ അടുത്തൊരു യുദ്ധത്തോടു കൂടി, ഒരു മഹായുദ്ധത്തോടു കൂടി അവസാനിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ യുദ്ധം, ഈ ചെറിയ ചെറിയ യുദ്ധങ്ങൾ മഹായുദ്ധങ്ങളായി മാറാതിരിക്കാൻ നമുക്ക് ഒരുമിച്ച് ശ്രമിക്കാം. രാവണ മാഷ് നയിക്കുന്ന ഈ മുന്നേറ്റത്തെ നമുക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ അണിചേരാം. വള്ളത്തോൾ ഗ്രൂപ്പിൻ്റെ ഇന്നത്തെ പരിപാടികളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ സമാധാന ക്യാമ്പയിനിലേക്ക് രാവുണ്ണി മാഷിനെയും ചാക്ക മാഷിനെയും ഗീത ടീച്ചറെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. വള്ളത്തോൾ ഗ്രൂപ്പിൻ്റെ ഇന്നത്തെ പരിപാടികളിൽ അധ്യക്ഷത വഹിക്കുന്നത് വിഷ്ണുപ്രിയ പൂഞ്ഞാറാണ്. കവിയും സാംസ്കാരിക പ്രവർത്തകയുമായ അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. തന്നെ ഉദ്ഘാടകനായ വിനു നീലേരി, അദ്ദേഹത്തെയും ഞാൻ പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. വള്ളത്തോൾ ഗ്രൂപ്പിലെ എൻ്റെ എല്ലാ സുഹൃത്തുക്കളെയും ഞാൻ ഇന്നത്തെ നമ്മുടെ വള്ളത്തോൾ ഗ്രൂപ്പിൻ്റെ ഇന്നത്തെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവർക്കും നമസ്കാരം. Thank you.
നമസ്കാരം. കവി സച്ചിദാനന്ദൻ മാഷ് ഉദ്ഘാടനം ചെയ്ത യുദ്ധവിരുദ്ധ ക്യാമ്പയിൻ സമാധാനജ്വാല. കവി ഡോക്ടർ രാവുണ്ണി മാഷ് അമരക്കാരനായിട്ടുള്ള കാവ്യശിഖ മുന്നോട്ട് വയ്ക്കുന്ന സമാധാനത്തിന്റെ സന്ദേശം. നിലവിളി മുറിയുന്ന കണ്ഠങ്ങൾ, ചിറകുമുറിഞ്ഞ് വീണുപിടയുന്ന ചിത്രശലഭങ്ങൾ, നിറം തേടുന്ന കുരുന്ന മിഴികളിൽ നിഴൽ വീഴ്ത്തി അട്ടഹസിക്കുന്ന യുദ്ധമുഖങ്ങൾ. വെട്ടിപ്പിടിക്കുന്ന യുദ്ധമല്ല, വിട്ടുകൊടുക്കുന്ന സ്നേഹമാകട്ടെ മനസ്സുകളിൽ. ദുഃഖം വിതയ്ക്കുന്ന യുദ്ധത്തിനെതിരെ അക്ഷരങ്ങളുടെ സമാധാന ജ്വാല നീട്ടുകയാണ് കാവ്യശിഖ. എങ്ങും യുദ്ധങ്ങളില്ലാതാകട്ടെ, ലോകമെങ്ങും സമാധാനം പുലരട്ടെ എന്ന ആശയവുമായി അക്ഷരം തെളിച്ച് സമാധാന ജ്വാല നീട്ടുന്ന കാവ്യശിഖ. ഇന്നത്തെ സമാധാന ജ്വാല 39-ാമത് ദിനം ഉദ്ഘാടനം ചെയ്യുന്നത് നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട കവി, വനിതാ സാഹിതി ജില്ലാ സെക്രട്ടറി ഒക്കെയായ ശ്രീമതി വിനു നീലേരി മാഡമാണ്. ശ്രീമതി വിനു മാഡത്തിനെ ഇന്നത്തെ സമാധാന ജ്വാല ഉദ്ഘാടനം ചെയ്യുന്നതിലേക്കായി ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
നമസ്കാരം. 2025 ജൂൺ 17-ന് സർവസംഹാരിയായ യുദ്ധവെറിക്കെതിരെ കാവ്യശിഖ ആരംഭിച്ച സമാധാനജ്വാല ഉദ്ഘാടനം ചെയ്തത് നമുക്കേവർക്കും പ്രിയങ്കരനായ കവി സച്ചിദാനന്ദൻ മാഷാണ്. ആ സ്റ്റേജിലാണ് 39-ാം ദിവസമായ ഇന്ന് എനിക്ക് ഉദ്ഘാടനം ചെയ്യാനുള്ള അവസരം നിങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. എല്ലാവർക്കും സ്നേഹം. ഈ സമാധാന ജ്വാലയുടെ ചെയർമാൻ ഏറ്റവും ആദരണീയനായ ഡോക്ടർ സി രാവുണ്ണി, അതിൻ്റെ കൺവീനർ ശ്രീ ചാക്കോടി അന്തിക്കാട്, മറ്റ് കോർഡിനേറ്റർമാരെ, അണിയറ പ്രവർത്തകരെ, ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷം വഹിക്കുന്ന ശ്രീമതി വിഷ്ണുപ്രിയ പൂഞ്ഞാർ, ഇന്ന് സ്വാഗതം പറഞ്ഞിട്ടുള്ള ശ്രീ സുരേഷ്, നന്ദി അറിയിക്കാനിരിക്കുന്ന ആതിര PS, എല്ലാവർക്കും, ഇത് കേൾക്കാനിരിക്കുന്ന എല്ലാവർക്കും സ്നേഹം അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ദൗത്യത്തിലേക്ക് കടക്കുകയാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെയും രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെയും തണലിൽ ജീവിക്കുന്ന നമുക്ക് ഓരോ രാജ്യങ്ങളുടെയും യുദ്ധങ്ങൾ കേൾക്കുമ്പോൾ അതിൻ്റെ നാശനഷ്ടങ്ങൾ അറിയുമ്പോൾ നമ്മുടെ വേദന നമുക്ക് വാക്കുകളെ കൊണ്ട് തൂലികയിലൂടെ അറിയിക്കുകയല്ലാതെ മറ്റൊരു നിവൃത്തിയില്ല. ജമ്മു കാശ്മീരിലെ അതിർത്തി ഗ്രാമമായ ജിൻഗലിൽ പാകിസ്ഥാന്റെ ഷെല്ലാക്രമണത്തിൽ എത്രയോ വീടുകൾ തകർന്ന് വൻ നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള സംഘർഷത്തിൽ നിയന്ത്രണ രേഖയോട് ചേർന്ന് ഏറ്റവും നാശം വിതച്ച ഇടമായിരുന്നു ഉറി പട്ടണം. അതിനുശേഷമാണ് 2025 ജൂൺ 13-ന് ആരംഭിച്ച ഇസ്രയേൽ ഇറാൻ യുദ്ധം നാം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ യുദ്ധത്തിൽ ഇറാനിലെ ഗാസയിലെ ഒരുപാട് കുട്ടികളും സ്ത്രീകളുമാണ് യുദ്ധത്തിൻ്റെ ഇരയായിട്ടുള്ളത്. അവരുടെ നിലവിളി, അവരുടെ വേദനയുടെ ഞരക്കം കാതിലിന്നും നമ്മൾ മുഴങ്ങിക്കേൾക്കുന്നുണ്ട്. യുദ്ധത്തിനെതിരെ പ്രതികരിക്കാൻ മറ്റൊരു ആയുധ യുദ്ധത്തിന് പകരം തൂലികയേന്തി കവിതാവരികളിലൂടെ സമാധാന ജ്വാല തീർക്കുന്ന കാവ്യശിഖയിലെ എല്ലാ പ്രവർത്തകരെയും എത്ര വാക്കുകളെ കൊണ്ട് പ്രശംസിച്ചാലും മതിയാവില്ല. ഞാൻ എൻ്റെ വരികൾ ഓർമ്മപ്പെടുത്തുകയാണ് ഈ അവസരത്തിൽ. ആ ഗാസയുടെ അലമുറ നിലയ്ക്കുന്നില്ല, അക്രമികളുടെ കഴുകക്കണ്ണുകൾ തിരയുന്നു, പച്ചമാംസം കൊത്തിവലിക്കാൻ ആയുധപ്പുര നിറയ്ക്കുന്നു യമകിങ്കരന്മാർ. വേണ്ട ഇനിയൊരു യുദ്ധം, അരുത്, പലർക്ക് യോഗ്യമല്ലൊരു നാളും യുദ്ധം. ഇത്രയും പറഞ്ഞുകൊണ്ട് നഷ്ടം മാത്രം ബാക്കിയാക്കുന്ന യുദ്ധത്തിനെതിരെയുള്ള ഈ ക്യാമ്പയിൻ്റെ 39-ാം നാളത്തെ സമാധാനജ്വാല നിങ്ങളെല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹം.
നമ്മുടെ ഈ സുന്ദരമാർന്ന ലോകത്തെ നാശത്തിന്റെ പടിവാതിൽക്കൽ കൊണ്ടെത്തിക്കുന്ന മഹാവിപത്താണ് യുദ്ധം. യുദ്ധത്തിനെതിരെ പോരാടുന്ന ഇന്നത്തെ സമാധാനജ്വാല ഉദ്ഘാടനം ചെയ്തത് വിനു നീലേരിയാണ്. വിനു ടീച്ചർക്ക് കാവ്യശിഖയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഇന്നത്തെ പരിപാടിയുടെ അധ്യക്ഷത വഹിച്ചത് വിഷ്ണുപ്രിയ പൂഞ്ഞാറാണ്. വിഷ്ണുപ്രിയ ടീച്ചർക്കും സ്നേഹം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഇന്നത്തെ ചടങ്ങിന് സ്വാഗതം പറഞ്ഞ സുരേഷ് മാഞ്ചസ്റ്ററിനും വളരെ സ്നേഹത്തോടെ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കാവ്യശിഖയുടെ പേരിലും എന്റെ പേരിലും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.